ഹായ് ഹലോ, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടും സിമ്പിളായിട്ടും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി കാണാം കേട്ടോ. ഒരുപാട് സാധനങ്ങളോ ഒരുപാട് സമയമൊന്നും എടുക്കാതെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. കറിയൊന്നും ആവശ്യമില്ല കേട്ടോ. ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിങ്ങനെ അങ്ങൊരു കട്ടൻ ചായ ഉണ്ടെങ്കിൽ കഴിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഈ ഒരു റെസിപ്പി നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് ബിരിയാണി അരി വെച്ചിട്ടാട്ടോ. നമ്മൾ കൈമാ റൈസില്ലേ, അത് വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഏകദേശം ഒരു കപ്പോളം റൈസ് എടുത്തിട്ടുണ്ട്. നമ്മൾ നെയ്ച്ചോറിൻ്റെ അരിയാണേ, ചെറിയ അരിയില്ലേ, അതാട്ടോ എടുത്തിട്ടുള്ളത്. അത് നമ്മളിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊരു 3-4 വെള്ളത്തിൽ കഴുകി എടുത്തിട്ട് ഒരു 2 മണിക്കൂറെങ്കിലും സോക്ക് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ റൈസൊക്കെ നന്നായിട്ട് കുതിർന്നതാണ് ഈ ഒരു പരുവത്തിന് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. വെള്ളം ചേർക്കണ്ട കേട്ടോ. നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള വെള്ളം ചേർക്കാതെ ഈ ഒരു അരി മാത്രം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇനി രാവിലെ ഉണ്ടാക്കിയെടുക്കുന്നതെന്നുണ്ടെങ്കിൽ രാത്രി സോക്ക് ചെയ്തിട്ടും വെക്കാം കേട്ടോ. അങ്ങനെ ചെയ്തിട്ട് നമുക്ക് ഓവർനൈറ്റ് വെച്ചിട്ട് എടുത്താലും നന്നായിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റുമേ. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഉപ്പ് നമുക്ക് ഇപ്പം ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അരച്ചെടുത്തതിന് ശേഷവും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇപ്പം തന്നെ ചേർക്കുന്നതായിട്ടേ ഉള്ളൂ. ഇനി അതിലേക്ക് നമുക്ക് കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ ഉള്ളിയില്ലേ, അതൊരു 5 6 ഇട്ട് കൊടുക്കാം. ഇനി ഇതില്ല നിങ്ങളുടെ കയ്യിൽ നിന്നുണ്ടെങ്കിൽ വലിയ സവാള ഉണ്ടാവുമല്ലോ, അതായാലും മതി കേട്ടോ. അതൊരു ചെറിയൊരു പീസൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂണോളം തേങ്ങ ചേർത്ത് കൊടുക്കാം. ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളം ചേർക്കണ്ട, അര കപ്പ് വെള്ളം മതിയാവേ. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നന്നായിട്ട് അരച്ചെടുക്കാമെന്ന് പറയുമ്പോൾ ചെറുതായിട്ടൊരു തരിതരിപ്പ് വേണം കേട്ടോ. നമ്മൾ ദോശക്കൊക്കെ അരക്കുന്ന പോലെ നല്ല ഫൈനായിട്ട് അരക്കണ്ട, ചെറിയൊരു തരിതരിപ്പുള്ള രീതിക്ക് വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് ജീരകം ചേർക്കാം കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ ജീരകം ചേർക്കുന്നുണ്ട്. വലിയ ജീരകമില്ലേ, പെരുംജീരകം, അതാണ് ചേർക്കുന്നത്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു രീതിക്ക് വേണം കേട്ടോ മാവ് റെഡിയാക്കി എടുക്കാൻ. നല്ല ലൂസാകാനും പാടില്ല, എന്നാൽ നല്ല കട്ടിയിലുണ്ടാകാനും പാടില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മാവ് റെഡി ആയിട്ടുണ്ട്. അതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മളിതാ ഇനി ഈ ഇഡ്ഡലി ചെമ്പ് എടുത്തിട്ടുണ്ട്. അതിൽ വെള്ളമൊക്കെ നിറച്ച് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മളിതാ ഇത് സെറ്റ് ചെയ്തെടുക്കാനുള്ളൊരു പാത്രം കൂടി വെച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏത് ഷേപ്പുള്ള പാത്രം എടുക്കാം കേട്ടോ. ലഞ്ച് ബോക്സിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഇനി ഇഡ്ഡലി പാത്രത്തിൽ തന്നെ ഒഴിച്ചെടുക്കുന്നതാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഗീ ആക്കി കൊടുക്കുന്നുണ്ടേ. ഇനി ഒരു പാത്രത്തിൽ നമ്മൾ ഗീ ആക്കിയിട്ട് അതൊന്നും കൂടി ഒന്ന് ഇതാ ചൂടായിട്ട് ഇതാ ഈ ഒരു പാകത്തിന് ഗീയൊക്കെ ഒന്ന് മെൽട്ടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു മാവ് ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ലൂസാകാനും പാടില്ല, നല്ല കട്ടിയിലുണ്ടാകാനും പാടില്ല കേട്ടോ. കട്ടി ആയിക്കഴിഞ്ഞാൽ നമുക്കിത് കഴിക്കുന്ന സമയത്ത് ഭയങ്കര ഹാർഡായിട്ടുണ്ടാകാൻ. അതുകൊണ്ട് തന്നെ കട്ടിയാകാനും പാടില്ല, എന്നാൽ ലൂസാകാനും പാടില്ല. നമ്മൾ ദോശമാവിനേക്കാളും കുറച്ചുകൂടി ഒരു ടൈറ്റായിട്ടുള്ള രീതിക്ക് വേണം കേട്ടോ നമ്മൾ ഈ ഒരു മാവ് റെഡിയാക്കി എടുക്കാൻ. ഇതാ ഇതുപോലെ ചെറുതായിട്ടൊരു തരിതരിപ്പും വേണം കേട്ടോ. നല്ല ഫൈനായിട്ട് അരക്കണ്ടില്ല. ഇതാ ഈ രീതിക്ക് വേണം നമ്മൾ ഈ മാവ് റെഡിയാക്കി എടുക്കാൻ.
അപ്പോൾ ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഇതുപോലെ തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് തേങ്ങയ്ക്ക് ഒരുപാട് ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. ഇനിയല്ല വേണ്ട തേങ്ങ വേണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് തേങ്ങ ചേർക്കണം നിർബന്ധമില്ല കേട്ടോ. നമ്മൾ നേരത്തെ അരച്ചെടുക്കുന്ന സമയത്ത് തേങ്ങ ചേർത്തിട്ടുണ്ടല്ലോ. ഇനി തേങ്ങയൊക്കെ ചേർത്തിട്ടുള്ള ഈ ടേസ്റ്റൊക്കെ നന്നായിട്ട് ഇഷ്ടമുള്ള ആൾക്കാണെന്നുണ്ടെങ്കിൽ എന്തായാലും ചേർത്താൽ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമ്മളിത് അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ അടിപൊളിയായിട്ടുള്ള റെസിപ്പി റെഡി ആയിട്ടുണ്ട്. നമ്മളൊരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. കൈ വെച്ച് ഒന്ന് തൊട്ട് നോക്കാം. എന്നിട്ട് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുത്തിട്ട് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നന്നായിട്ട് ചൂടാക്കിയത് ആറി അതിങ്ങനെ പൊന്തി വന്നിട്ടുണ്ട്. നമ്മളെ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ട് വന്നിട്ടുണ്ടല്ലോ. ആ ഒരു സമയത്താട്ടോ കട്ട് ചെയ്യേണ്ടത്. അതിന് മുമ്പ് കട്ട് ചെയ്യരുത്, കാരണം ഇത് ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്ന് ചൂടൊക്കെ ഒന്ന് ആറി നമുക്ക് കൈ വെച്ചൊന്ന് തൊടാൻ വേണ്ടി പറ്റുന്ന ആ ഒരു പാകത്തിനായിക്കഴിഞ്ഞാൽ വേണം നമ്മളിതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നേരത്തെ പറഞ്ഞ പോലെ ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് ഇഡ്ഡലിയുടെ ആ ഒരു രൂപത്തിലാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തിട്ടെടുക്കാനും പറ്റുമേ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിക്കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.